ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞങ്ങൾ മൈസൂർ പോയതിൻ്റെ ബാക്കി ഭാഗമാണ്. ഇത് വൃന്ദാവൻ ഗാർഡനിലാണ് കേട്ടോ ഇനി എത്തിയിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ എത്തിയ ഒരു സന്ധ്യാസമയമായപ്പോഴാണ് ഇതാ ഈ അന്തരീക്ഷമൊക്കെ ഇരുണ്ട് കൂടി വരുന്നുണ്ട്. വണ്ടി നിർത്തി പോകുന്ന വഴി കാണുന്ന കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. ഒരുപാട് സാധനങ്ങളുണ്ട്, കുട്ടികൾക്ക് ആകർഷിക്കുന്നതും വലിയവർക്ക് ആകർഷിക്കുന്നതായിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട്. ഫുള്ളും ടോയ്സ് തന്നെയാണുള്ളത്. പിന്നെ കുറച്ച് എക്സ്ട്രാ ബാഗുകളും ചെരുപ്പുകളാണുള്ളത്. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഒരു സ്ഥലത്തുള്ള വിലയല്ല അടുത്ത സ്ഥലത്ത് പറയാം. അവിടെ കൂടുതലാണെങ്കിൽ ഇപ്പുറത്ത് കുറവായിരിക്കും. പിന്നെ മറ്റേ സ്ഥലത്ത് നോക്കുകയാണെങ്കിൽ അതിനേക്കാളും കൂടുതലായിരിക്കും. അങ്ങനെ ഒരു തട്ടിപ്പിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ഓരോ സാധനങ്ങളും വാങ്ങാൻ. ഇത് പിന്നെ ഫ്രഷ് ഐറ്റംസ് മീനുകൾ അവിടെ അപ്പം തന്നെ മസാല തേച്ചിട്ടിരിക്കുകയാണ്, ആവശ്യത്തിനനുസരിച്ച് പൊരിച്ചെടുക്കുന്നതാണ്. ഒരുപാട് ഐറ്റംസ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കൊതിയാവും കേട്ടോ വാങ്ങി കഴിക്കാൻ. പിന്നെ ഇത് വയറിന് പറ്റുമോ എന്നൊക്കെ ഉള്ളൊരു സംശയം കൊണ്ട് എല്ലാവരും ഒന്നും ഇത് എല്ലാം ഒന്നും വാങ്ങി കഴിക്കില്ല. അപ്പോൾ നമ്മൾ ഗാർഡനിലേക്ക് പോകുന്നതിന് മുന്നേ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അതിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിവിടെ എത്താൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ആ ഗാർഡൻ്റെ ഭംഗി കാണാൻ വേണ്ടിയിട്ട് അത്ര അങ്ങ് പറ്റിയില്ല. ഇരുട്ട് മൂടിയ സമയത്ത് നമുക്ക് പൂക്കളെ ഭംഗി കാണാൻ ആസ്വദിക്കാൻ സാധിക്കുമോ? അതുപോലെ തന്നെ രാത്രിയായി കഴിഞ്ഞാൽ ഇവിടെ വാട്ടർ ഡാൻസ് ഉണ്ടാവും കേട്ടോ. അതൊരു അടിപൊളി കാഴ്ച തന്നെയാണ്. പക്ഷേ ഞങ്ങൾ അതും കാണാൻ വേണ്ടി വൈകിപ്പോയി. ഞങ്ങളെ കൂടെ ഉള്ളവരൊക്കെ അത് പോയി കണ്ടു. പക്ഷേ ഞങ്ങൾ മക്കൾക്ക് ബാത്റൂം പോകാനുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിന് കുറേ ടൈം എടുത്തു. അപ്പോൾ തിരിച്ച് വരുമ്പോഴത്തേക്കും ഫസ്റ്റ് ഷോ കഴിഞ്ഞിരുന്നു. പിന്നെ രണ്ടാമത്തെ ഷോയും തുടങ്ങിയിട്ട് പകുതിയായിപ്പോയി. അപ്പോൾ ഇതിൽ അതും ഞങ്ങൾക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ വ്യൂ. ഇതാ ഇവിടെയൊക്കെ കാണാൻ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഫോട്ടോഷൂട്ട് എടുക്കാനൊക്കെ ഇവിടെ അടിപൊളി പ്ലേസാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ മൊത്തത്തിലൊന്നും ചുറ്റി അടങ്ങി കാണാൻ സാധിച്ചില്ല ഇരുടായതുകൊണ്ട്. ഞങ്ങളിവിടെ എത്തിയപ്പം കണ്ട കുറച്ച് കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. പക്ഷേ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരെയും ലക്ഷ്യം വാട്ടർ ഡാൻസ് കാണുക എന്നുള്ളതാണ്. ഇതാ ഇതുപോലെ തന്നെയാണ് വാട്ടർ ഡാൻസിൻ്റെ സെറ്റിങ്സ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതുപോലെ വെള്ളം മുകളിലേക്ക് പൊന്തിയിട്ട് തന്നെയാണ് വാട്ടർ ഡാൻസ് ഉണ്ടാവുക. അതിൻ്റെ കൂടെ നല്ല കളറുള്ള പല കളറിലുള്ള ലൈറ്റും ഉണ്ടാകും. അതെനിക്കിവിടെ വന്നതിൽ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് കേട്ടോ അത് കാണാൻ വേണ്ടിയിട്ട്. അതൊരു അടിപൊളി കാഴ്ച തന്നെയാണ്. വൃന്ദാവൻ ഗാർഡനിലെ വാട്ടർ ഡാൻസ് തന്നെയാണ് ഫേമസ് ആയിട്ടുള്ളതും. ഈ ഗാർഡൻ തന്നെ ഒരുപാട് നടന്ന് കാണാനുണ്ട് കേട്ടോ. മക്കൾക്കൊക്കെ ഇഷ്ടംപോലെ പുല്ലിൽ കിടന്ന് ഉരുണ്ട് മറിയാനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഇതാ വാട്ടർ ഡാൻസിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഞങ്ങളെ കൂടെ വന്ന കുറച്ച് ആൾക്കാർ തിരിച്ച് വരുന്നുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു ട്രിപ്പ് കഴിഞ്ഞ്, ഒരു ഷോ കഴിഞ്ഞു, ഇനി അടുത്തതാണെന്ന്. അപ്പോൾ ഞങ്ങളത് അവിടെ എത്തുമ്പോഴത്തേക്ക് തുടങ്ങി കഴിഞ്ഞിരുന്നു. പകുതിയൊക്കെ ആയെന്നാണ് തോന്നുന്നത്. പക്ഷേ അത് ഞങ്ങളിത് ദൂരത്തു നിന്നുള്ള വ്യൂ ആണ്.
ഇനി അടുത്ത് ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ ഹോട്ടലിൽ റൂം എടുത്തതിന് ശേഷം കുളിച്ച് മാറ്റിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വണ്ടി നിർത്തിയിട്ടതിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. വണ്ടി നിർത്തിയിട്ടതിൻ്റെ അടുത്താണ് എല്ലാ പാപ്പന്മാരെല്ലാവരും കൂടെ ഫുഡ് ഉണ്ടാക്കുന്നത്. അവിടുന്ന് ചായ കുടിച്ചതിന് ശേഷം ഞങ്ങൾ റൂം വെക്കേറ്റ് ചെയ്ത് തിരിച്ച് കുറച്ച് കാഴ്ചകൾ കാണാൻ വേണ്ടി പോവുകയാണ്. ഇത് വാട്ടർ ജയിലിലേക്കാണ് ഇനി പോകുന്നത്. ഇവിടുന്ന് ഞങ്ങൾ കുറേ ഷോർട്സും റീൽസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ ആളുകളെ പിടിച്ചിട്ടിട്ട് അതിനുള്ളിലേക്ക് വെള്ളം നിറച്ച് ആളുകളെ അങ്ങനെ കൊല്ലുക എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതാണ് വാട്ടർ ജയിലിന് പേര്. ഇതാ ഈ സ്ഥലത്തേക്കൊക്കെ വെള്ളം നിറച്ചിട്ടിട്ട് ആളുകളെ അതിൽ ശ്വാസം മുട്ടിച്ച് കൊല്ലുക, അങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കേൾക്കുന്നത്. ഇത് കാണുന്നത് ഒരു റീൽസ് എടുക്കൽ അപാരത. ഇത് മൊത്തം ഞങ്ങളെ ചേച്ചിമാരാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ ഞങ്ങളെ കുട്ടീസും.
അങ്ങനെ അതിൻ്റെ ഉള്ളിലൊക്കെ എല്ലാവരും കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. ഇത് ഒരുപാടുണ്ട് കേട്ടോ അത് കണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മതിലിൻ്റെ ഹൈറ്റ് വരെ വെള്ളം തുറന്നിടുന്നാണ് പറഞ്ഞേക്കുന്നത്. കണ്ടോ, അത്രയും ഉയരത്തിൽ വരെ വെള്ളം തുറന്നിടും. അപ്പം പിന്നെ ആൾക്കാർക്ക് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കില്ലല്ലോ. അത്രയും വെള്ളത്തിൽ ശ്വാസം മുട്ടിച്ച് കൊല്ലാന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പം ഇനി ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ ഈ ജയിലിൻ്റെ പുറകുവശത്ത് ഒരു പുഴ കാണുന്നുണ്ട്. ആ പുഴയിൽ നിന്നാണ് ഇതിലേക്ക് വെള്ളം കടത്തി വിടുന്നതെന്നാണ് പറയുന്നത്. ഇനി അടുത്തത് ഞങ്ങളൊരു അമ്പലത്തിലേക്കാണ് പോയത്. നിറയെ ചിത്രപ്പണികളും കൊത്തുപണികളും ഒക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി അമ്പലമാണ്. ഇതിൻ്റെ ഉള്ളിലും ഇതുപോലെ തന്നെ ഒരുപാട് ചിത്രപ്പണികളായിട്ടാണ്. അവിടുന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തു. മക്കൾ അവിടെയുള്ള ആനപ്പുറത്തൊക്കെ കയറി ഫോട്ടോ എടുത്തു. മക്കളിതാ അവിടെ ഉണ്ടായിരുന്നൊരു ഉണ്ടാക്കി വെച്ച ആനപ്പുറത്തൊക്കെ കയറി ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുക്കാൻ വേണ്ടി നിർബന്ധം പിടിച്ചതായിരുന്നു അതിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട്. അതിനുശേഷം ആ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയായിട്ട് കുതിരസവാരി നടത്തുന്നുണ്ടായിരുന്നു. അവിടെ മക്കൾ കയറി. ഒരാൾക്ക് നൂറ് രൂപ അങ്ങനെ ആയിട്ടാണ്, പക്ഷെ രണ്ടാൾക്കും കൂടെ നൂറ് രൂപയാണ് മേടിച്ചത്.
പിന്നെ പോയ വേറൊരു അമ്പലത്തിൻ്റെ സൈഡിലായിട്ട് ഒരു പുഴ പോലെ ഉണ്ടായിരുന്നു. അവിടെ എല്ലാവരും ഇറങ്ങി, മക്കളൊക്കെ ഇറങ്ങി കുളിച്ചു. കുളിക്കാൻ വേണ്ടിയല്ല ഇറങ്ങിയത്, കളിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എല്ലാവരും ഇട്ട ട്രൗസറിൽ തന്നെ ഇറങ്ങി കളിക്കാൻ തുടങ്ങി. ഓരൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒരൊറ്റ വല്യച്ഛൻ മാത്രമുണ്ട് കേട്ടോ അതിൻ്റെ നടുക്കായിട്ട്. ഒരു മോള് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ബോയ്സാണ് ഇറങ്ങിയിട്ടുള്ളത്. ബാക്കി പെൺകുട്ടികളൊക്കെ പുറത്ത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് കുറച്ച് ടീംസ് അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ കാണാൻ നല്ല അടിപൊളി കാഴ്ചയാണ്. ഇവിടെ ഇരുന്നിട്ട് എന്തെങ്കിലും ഫുഡൊക്കെ വാങ്ങി കഴിക്കുക. അതിനുശേഷം ഞങ്ങൾ അവിടെ പാപ്പന്മാരെ വെഡിങ് anniversary ആയിരുന്നു, അത് ആഘോഷിക്കുകയാണ്. കേക്കൊക്കെ കട്ട് ചെയ്ത് ആഘോഷിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തിയിട്ട് ഒരു റോഡരികെ വെച്ചിട്ടാണ് ഈ പാർട്ടി നടത്തുന്നത്. പാപ്പന്മാർ രണ്ടുപേരും സ്വന്തമായിട്ട് അനുജന്മാരാണ്. രണ്ടുപേരുടെയും കല്യാണം ഒരേ ദിവസം നടത്തി. അതായത് ഇരുപത്തഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. പാപ്പന്മാരും മെമ്മമാരൊക്കെ ഫുള്ള് വൈബിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്തൊക്കെയായാലും ഇതൊക്കെ അവർക്കൊരു മറക്കാൻ പറ്റാത്ത ആഘോഷം തന്നെയായിരിക്കും ജീവിതത്തിൽ. രണ്ടുപേരും ഒരുമിച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. അതിനുശേഷം മക്കൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ, ഞങ്ങളെ ഊഴാണല്ലോ അടുത്തതെന്ന് വിചാരിച്ചിട്ട്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത് ഇവിടെ വെച്ചിട്ട് തന്നെയാണ്. ഞങ്ങൾ ഉണ്ടാക്കിയ ഫുഡ് അവിടെ വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. അത് പുറത്തെടുത്തിട്ട് എല്ലാവരും കഴിക്കാൻ റെഡിയായി നിൽക്കുകയാണ്.
ഈ റോഡരികിൽ ഫുഡ് കഴിക്കാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഇരിക്കാനും കറക്റ്റ് പ്ലേസ് ഉണ്ട്. കൈ കഴുകാനും പാത്രം കഴുകാനും ഒക്കെ കറക്റ്റ് പൈപ്പും വെള്ളവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി അവസാനിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.